Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഡ്രസ്സിങ്ങിലാണ് ഇപ്പം ഞങ്ങൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി മുടിയും കൂടി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏതാണ്ട് അവസാനിച്ചു.
മുടിയല്ല, മുടി ഇങ്ങനെ ഈര, എന്നിട്ട് ക്ലിപ്പ്.
മുടി ഇങ്ങനെ ഈരിയിട്ട് ക്ലിപ്പ് ഇടാന്നാണ് കുട്ടി പറയണേ. അപ്പോൾ ഇനി നമ്മുടെ മൊത്തത്തിലുള്ള ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഹായ് ഗൈസ്, നമ്മളൊന്ന് അല്ല,
കല്യാണത്തിന്
കല്യാണത്തിന് പോവാണ്. ഡ്രസ്സൊക്കെ മാറി വെച്ചിട്ടുണ്ട്. ഇനി കല്യാണത്തിന് പോവാം.
ഇവയുടെ ഡ്രസ്സിങ് കഴിഞ്ഞു. ഇതാ ഇങ്ങനെയാണ്. അയ്യോ, അതാ അവളുടെ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഇങ്ങനെയാണ് അവളുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയണത്.
ഞങ്ങളെ
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹാളിലേക്ക് പോവുകയാണ്. അപ്പോൾ വൈകുന്നേരമായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 6 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഹാളിലെത്തി. ഹാളിലെത്തുമ്പോഴത്തേക്കും ഇതാ ഇരുട്ടൊക്കെ ആയി. അപ്പോൾ ഹാളിൽ എത്തിയപ്പോൾ ഫ്രണ്ടിൽ എൻട്രി എന്ന് പറയുന്ന സ്ഥലത്തെ ഡെക്കറേഷൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. ഇത് സ്ഥലം വന്നിട്ട് തൃശ്ശൂർ കുട്ടനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് റീജൻസി ക്ലബ്ബാണ്. അവിടുത്തെ ഹാളിലാണ് പരിപാടി നടക്കുന്നത്. അങ്ങനെ മുകളിലായിരുന്നു ഹാള്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവ ഞാൻ വന്നിട്ടേ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി മുകളിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇതേ സ്റ്റാർട്ടേഴ്സ് ഇതൊക്കെയാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിലൊക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടേഴ്സിൻ്റെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നേരെ നമ്മൾ ഹാളിലോട്ടൊക്കെ കയറി. അങ്ങനെ നമ്മൾ ഹാളിൽ കയറി അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരെയും അങ്ങനെ അറിയില്ല, എനിക്കങ്ങനെ പരിചയമില്ലാത്ത ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മുടെ വല്യപ്പനും വല്യമ്മേനെയും കണ്ടു. ഇതാണ് അവർ പൂനെയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഓരത്തിരുന്ന് ഞാനും ഇവയും കൂടി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അതാണ് ഇതൊക്കെ കാണുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഫോട്ടോസും ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റേജുമ്മേ മറ്റേ എന്താ പറയുക, ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ വക ഒരു ഡാൻസും പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വക ഒരു കലാപരിപാടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു.
അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പൺ ആക്കി. അപ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് ഫുഡ് അടിക്കാൻ വേണ്ടി നടന്നു ഗൈസ്. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. സമയം രാത്രി 9 മണിയായി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.